ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എന്ന് പറയാനൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം ഞാനപ്പോൾ വീഡിയോ എടുക്കണില്ല എന്നൊക്കെ കരുതി അങ്ങനെ ഇരുന്നേ കേട്ടോ. പിന്നെ നമുക്ക് അടുപ്പിച്ച് രണ്ട് ദിവസം ഒരു സ്ഥലത്തേക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോയി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അന്നത്തെ വീഡിയോ അന്ന് പോസ്റ്റ് ചെയ്യാൻ അങ്ങനെയൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആവാന്നൊക്കെ കരുതി കേട്ടോ. അന്ന് നമ്മളെ daily vlog അന്ന് പോയി എപ്പോഴാ വരിക എന്ന് പറയാൻ പറ്റൂല.
അതെന്താ അന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? ഉം.
അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്ക്
സ്ഥലം എങ്ങോട്ടാ പോണെന്നൊന്നും ഇപ്പൊ പറയണില്ല.
ആ അതൊന്നും ഞങ്ങൾ പറയുന്നില്ല കേട്ടോ, ഒക്കെ നമ്മൾ ആ ബ്ലോഗിൽ കാണാം. പിന്നെ ഇന്ന് നമുക്കുള്ളത് എന്താ, സിമ്പിൾ ആൻഡ് സിമ്പിളാണ്, പെട്ടെന്ന് പണി തീർക്കാനുള്ളൊരു ഐഡിയ കേട്ടോ. നമ്മൾ വെറുംചോറാണെങ്കിൽ നമുക്ക് എന്താണ് കറി വേണം, ഉപ്പേരി വേണം, ഒക്കെ വേണ്ടേ. അപ്പം നമ്മളിത് ഒരൊറ്റ ഒന്നമ്മ ഒതുക്കുകയെന്ന് കരുതി കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ കാക്കു ഇവിടെ പോയി വന്നപ്പോൾ. അപ്പോൾ ചിക്കൻ കൊടുന്നപ്പോൾ ഞാൻ നെയ്ച്ചോറാക്കാന്ന് കരുതിട്ടോ. അപ്പോൾ നെയ്ച്ചോറെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു ഉപ്പാക്ക് വെറുംചോറ് തീമിടണമെന്നാണ് കേട്ടോ. ഉപ്പാക്ക് നെയ്ച്ചോറ് വേണ്ട പറഞ്ഞു. കാരണം ഉപ്പാക്ക് ഞാൻ പറഞ്ഞില്ലേ ഛർദിയും ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ചിക്കനും നെയ്ച്ചോറും കൂടെ ആകുമ്പോൾ വീണ്ടും വന്നാലോ. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ അടുത്തൊരു ഓപ്ഷൻ ഇട്ടു, തേങ്ങാച്ചോറ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്.
ചുരുക്കി പറഞ്ഞ നമ്മളൊരു ടൂർ
അപ്പോൾ എന്താ അങ്ങനെ ഈ പെണ്ണ് ഞാൻ പറയുന്നത് എൻ്റെ ഇത് മൈൻഡ് മാറ്റിയാണ് ഓരോന്ന് പറഞ്ഞങ്ങാണ്ട്.
ആണ്.
അപ്പൊ നമുക്ക് ഇന്നുള്ളത് തേങ്ങാച്ചോറും ചിക്കനും.
ചിക്കൻ
പിന്നെ നമുക്ക് രാവിലെ ഉണ്ടായിരുന്ന കടി എന്താ വെച്ചാൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർക്ക് അങ്ങനെ വെച്ചാൽ കേട്ടോ എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ് അവലാണ് കേട്ടോ. അവല് കുഴച്ചത് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കഴിച്ചപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കണോ എന്നൊന്നും കരുതിയിരുന്നില്ല കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ കരുതി എടുക്കാന്നുള്ളത് കേട്ടോ. ഇപ്പൊ സമയം പത്തരയൊക്കെ ആയി, ആ പത്തേ നാൽപ്പതൊക്കെ ആയി.
പത്തേ നാപ്പത്.
നമ്മൾ ചോറാക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ കുഞ്ഞിൻ്റെ അവിടെ ഒരു മരിപ്പൊക്കെ ഉണ്ട്, അതിന് പൊയ്ക്കാണ്. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തേക്കല്ലേ ഫുഡ് വേണ്ടത്, അപ്പോഴത്തേക്ക് ആക്കാന്ന് കരുതിട്ടോ. പിന്നെ ഇപ്പൊ ഇവിടെ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ വേണം തുടക്കാൻ. അപ്പൊ അങ്ങനെ കേട്ടോ ഞാനിതാ നമ്മളെ ചിക്കനിലേക്കുള്ള ഉള്ളിയൊക്കെ ശരിയാക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ വഴിക്ക് വഴി നമ്മളെ വിശേഷങ്ങൾ അങ്ങനെ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് കാക്കൂനില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ കാക്കു മീറ്റിങ്ങിന് പോയിന്ന്. അപ്പൊ മീറ്റിംഗ് പോയി വന്നു. ഇപ്പൊ ഇന്ന് മെയ് നമ്മളിത് രണ്ടാം തീയതിയാണ് പോസ്റ്റ് ചെയ്യുക കേട്ടോ. മെയ് ഒന്നാം തീയതി ആയപ്പോ കാക്കൂന് ലീവ് ആണ് കേട്ടോ. ഒന്ന് കമ്പനി ലീവാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാള് അവിടെ എന്തൊക്കെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിൽ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഞാൻ ഇതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. ആരറിയില്ല അങ്ങനെ വിരാഗമുണ്ട്, ആര് പറയണോന്നാവോ.
ഉം.
പിന്നെ നമ്മൾ വീഡിയോ എടുക്കണ കാര്യം മറന്നു പോയിട്ട്. അപ്പോൾ ഞാൻ തേങ്ങാച്ചോറിനുള്ളതൊക്കെ സെറ്റാക്കിയപ്പോൾ അവിടെ അടുപ്പത്ത് വെച്ചു. മട്ടരിയാണ് കേട്ടോ തേങ്ങാച്ചോറിന് ഏറ്റവും ബെസ്റ്റ് മട്ടരിയാണ് കേട്ടോ. അപ്പം മട്ടരി കഴുകി അതിലേക്ക് തേങ്ങ ഇട്ടു, ഉലുവ ഇട്ടു, ചെറിയുള്ളി ഇട്ടു. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും വേണം കേട്ടോ. ഉപ്പിട്ടിട്ട് വെക്കുക കേട്ടോ. നമുക്കിത് വേവണത് വരെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതട്ടോ അപ്പോൾ ഇത് കാക്കു കട്ട് ചെയ്ത് തന്നെയാണ് കേട്ടോ ഉള്ളി. ഞാനിപ്പോൾ ഇവിടെ ഈ ചിക്കന് ശരിയാക്കട്ടെ കേട്ടോ. കുഞ്ഞിതാക്കിയിട്ട് കട്ട് ആക്കിക്കണേ ചിക്കന്.
ചെറുതാക്കി നല്ല ചെറുതാക്കി
ഓ എന്താ കുഞ്ഞ് ഇല്ല കേട്ടോ, അതേ നമ്മൾ ചിക്കൻ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിക്കനുള്ളത് ഇവിടെ റെഡിയാണ്. ചോറ് ഇതാ അവിടെ കിടന്നാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റമളാനിലേക്ക് കൊടുത്തിട്ടുള്ള നന്നാരി ഉണ്ട് കേട്ടോ ഇവിടെ. ആ അതോ ഇതിൻ്റെ എത്ര ഉണ്ട്? ഇത് കഴിച്ചാൻ പറ്റില്ല,
കഴിച്ച് ആ കഴിച്ചൊന്നും വേണ്ട. എന്തിനാ കഴിച്ച് കാണിച്ചു കൊടുക്കണം?
എന്നാലും അറിയാലോ. അതാ ഇത്ര ഉള്ളൂല്ലോ, അത് നമ്മൾ കുടിച്ച് കയ്യേ.
അപ്പൊ പോന്നു
അപ്പൊ അത്രയുണ്ട് കേട്ടോ. ഏ അപ്പോ ആ കാക്കു കറക്റ്റ്.
കാക്കു വരക്കാണ്. അപ്പോ
അപ്പൊ അങ്ങനെ അതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഞാൻ അവിടെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് കയറി. പിന്നെ നമുക്കിവിടെ കുറേ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ തിരുമ്പി ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകണ്ട. അവിടുന്ന് കാക്കു ഇങ്ങനെ വിളിക്കുന്നുണ്ട്, കഴിഞ്ഞോ വാവേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇനി ഏതായാലും ഓൽക്കൊക്കെ ഭക്ഷണം എടുത്ത് കൊടുക്കട്ടെ. ഇപ്പം പള്ളിയിൽ പോയിക്കാണ്ട് ഇപ്പിയും വന്നിക്കണു കേട്ടോ. ഉപ്പാൻ്റെ ഒരു പുള്ളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. പിന്നെ പിന്നെ ഓൾറെഡി അവൾ പപ്പടമൊക്കെ പൊരിച്ച് വെച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടോ. തേങ്ങാച്ചോറും ബീഫാണ് കേട്ടോ അടിപൊളി. പക്ഷെ നമുക്കിവിടെ ചിക്കനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തേങ്ങാച്ചോറും ചിക്കനും പിന്നെ അതാ പപ്പടം. തേങ്ങാച്ചോറ് ഇങ്ങനെ എടുത്തു, ഇതാ ചിക്കൻ ഇങ്ങനെ ഒരു പീസ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടൊരു അറ്റാക്കടി. അപ്പോൾ ഇതട്ടോ അവിടെ കാക്കുണ്ട് കേട്ടോ ഇന്ന് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതട്ടോ അങ്ങനെ നമ്മൾ ആ ഉച്ചക്ക് ഫുഡ് കഴിച്ച് വന്നു. പിന്നെ എന്നും പണ്ടില്ലാത്തൊരു ഉറക്കണം ഉറങ്ങിട്ടോ ഇന്ന്. അപ്പം ഇന്നലെ കാക്കു വരുവോളം അങ്ങനെ ഉറക്ക എന്താ ഒഴിവാക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം ഇന്നലെ വന്നപ്പോൾ നാല് മണിയായിട്ടുണ്ട് കേട്ടോ കാക്കു മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോൾ. പിന്നെ അതുവരെ എൻ്റെ ഉറക്കം പോയി. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്ക് നല്ലൊരു ഉറക്കണം ഉറങ്ങിയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ പറഞ്ഞു മിന്നു ആ നമുക്ക് അവൽ മിൽക്ക് കുടിക്കാൻ പോവുക കേട്ടോ. എന്നാൽ പിന്നെ എന്തോ ആ പോവാന്നും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇപ്പം ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുകയാണ് കേട്ടോ. ആ അവൽ മിൽക്ക് കുടിക്കാനായിട്ട് പോകണേ. എവിടേക്കല്ല കേട്ടോ, നമ്മളിവിടെ അടുത്തുള്ളൊരു കടയ്ക്ക് തന്നെ കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാറ്റി മിന്നു അവിടെ മാറ്റുന്നുണ്ട് കേട്ടോ. മിന്നു പോരെ.
അതിൽ കൂട്ടിട്ടോ.
അങ്ങനെ അവൽ മിൽക്കിനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ സമയം കാക്കു പറഞ്ഞു ഇവിടുത്തെ പക്കോട നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു പക്കവട എടുത്തു കേട്ടോ. അപ്പം അതിൽ ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ പക്കോട അടിപൊളിയാണ് കേട്ടോ. പക്ഷേ അതിലേറെ അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ മയോണൈസ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയോണൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പക്കോട എടുത്തു. അപ്പൊക്ക് പിന്നെ അവൽ മിൽക്ക് വന്നു കേട്ടോ.
അങ്ങനെ നമ്മളെ അവൽ മിൽക്ക് ഇവിടെ എത്തി. അപ്പൊ കാപ്പ് കുടിക്കലടത്തി, പിന്നെ കുടിക്കലടത്തി. ഞാനിവിടെ ഫോട്ടോസ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഞാനും കൊടുത്തിട്ട്.